അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തും, യൂറോപ്പ് തകരും, വരാനിരിക്കുന്നത് മഹാദുരന്തങ്ങൾ, മൂന്നാം ലോക മഹായുദ്ധം ആസന്നം. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ബാബാ വാംഗയുടെ പ്രവചനങ്ങളെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരണപ്പെട്ട വ്യക്തിയാണ് babavanga. പിന്നെ എങ്ങനെയാണ് എല്ലാ വർഷവും മുടങ്ങാതെ അവരുടെ പ്രവചനങ്ങൾ എത്തുന്നത്? മരണശേഷവും നിലയ്ക്കാത്ത പ്രവചനങ്ങൾക്ക് പിന്നിൽ എന്താണ്? ആരാണ് babavanga? പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിലകപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ബാബാ വാംഗയുടെ കഥകൾ തുടങ്ങുന്നത്. അന്ധയായ വാങ്ക താൻ കാണാത്ത കാര്യങ്ങളെപ്പറ്റി പ്രവചിക്കാൻ തുടങ്ങി. പ്രവചനങ്ങൾ വാങ്കയ്ക്ക് അനുയായികളെ നൽകി. അന്ധയായ ബൾഗേറിയൻ സന്യാസിനിയായിരുന്നു ഇവർ. അന്നത്തെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ മാസഡോണിയയിലായിരുന്നു ബാബാ വാംഗയുടെ ജനനം. കുഞ്ഞിലെ തന്നെ വാങ്കയ്ക്ക് അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടിരുന്നു. അതോടെ ബന്ധുവീടുകളിലായിരുന്നു താമസം. ഏറെക്കുറെ അനാഥമായ ബാല്യം. പിന്നീട് ഒരു ബൾഗേറിയൻ സൈനികനെ വിവാഹം കഴിച്ച് വാങ്കെ പെട്രിച്ചിയിലേക്ക് താമസം മാറുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്കെ പ്രശസ്തിയാർജിക്കുന്നത്. യുദ്ധത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരായിരുന്നു വാങ്കയെ കാണാനായി എത്തിയിരുന്നത്. അതിൽ ബൾഗേറിയൻ രാജാവ് വരെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. വാങ്കയുടെ മരണശേഷവും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലാണ് എന്നതാണ് കൗതുകകരമായ കാര്യം. ആരാണ് വാങ്കയുടെ പ്രവചനങ്ങൾ ഏറ്റെടുത്തതും പ്രചരിപ്പിച്ചതും? വാങ്ക പലപ്പോഴായും പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് അനുയായികൾ പറയുന്നത്. അമ്പത്തൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാങ്ക പ്രവചിച്ചിട്ടുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. സോവിയറ്റ് യൂണിയന്റെ പതനം, ചെർണോബൈൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം, ഒബാമയുടെ തെരഞ്ഞെടുപ്പ് വിജയം എന്നിവയെല്ലാം വാങ്ക പ്രവചിച്ചിരുന്നതായി അവരുടെ അനുയായികൾ അവകാശപ്പെടുന്നു. വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാണോ അല്ലയോ എന്ന ചർച്ചകൾ ഇന്നും നടക്കുന്നുണ്ട്. ഇതുപോലെ പ്രവചനങ്ങൾ നടത്തിയിരുന്ന പ്രവചനങ്ങളുടെ രാജാവാണ് nostradamus. ലോകം കണ്ട ഏറ്റവും വലിയ ഭാവി പ്രവചിക്കുന്നയാൾ. ഇന്നും പലരും ചർച്ച ചെയ്യുന്ന വിഷയമാണ് nostradamus പ്രവചനങ്ങൾ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിൽ പുറത്തിറങ്ങിയ ലെസ് പ്രോഫറ്റീസ് എന്ന പുസ്തകത്തിലാണ് ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന ആയിരക്കണക്കിന് പ്രവചനങ്ങൾ അദ്ദേഹം നടത്തിയത്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പ്രവചനങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. ഈ പ്രവചനങ്ങളിൽ പലതും പിൽക്കാലത്ത് ലോകത്ത് സംഭവിച്ചതോടെ nostradamus പ്രവചനങ്ങൾ വിശ്വസിക്കുന്നവർ ഏറെയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടിയിടിക്ക് ലോകം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നത് മുതൽ യു കെയിൽ ഒരു മഹാമാരി പടർന്നു പിടിക്കുമെന്ന് വരെയാണ് നോസ്ട്രഡാമസിന്റെ പ്രവചന പുസ്തകത്തിലുള്ളത്. ലോകത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധം തുടരുമെന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെ നാളായി തുടരുന്ന ഒരു സംഘർഷത്തിന്റെ അവസാനത്തിന് സാക്ഷ്യം വഹിച്ചേക്കാമെന്നും പ്രവചനത്തിലുണ്ട്.
അങ്ങനെ നിരവധി പ്രവചനങ്ങളാണ് nostradamus രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ പറ്റി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ പ്രവചനങ്ങളെല്ലാം യാഥാർത്ഥ്യമാണോ എന്ന കാര്യത്തിലും ചർച്ചകൾ നടന്നു വരികയാണ്.